എൻ്റെ പേര് രാഹുൽ സുരേഷ്.
എൻ്റെ പേര് ശില്പ.
ഞങ്ങൾ രണ്ടുപേരും അഗസ്ത്യൻ കളരിയിലെ ട്രെയിനേഴ്സാണ്.
നമ്മുടെ ഈ കളരിയിലേക്ക് ഒരു കല്യാണം എന്ന് പറയുന്നത് ഫസ്റ്റ് ആക്ച്വലി ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളുടെ ഒരു കാലമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമുക്ക് ഒരു ഭയങ്കര വലിയൊരു കല്യാണമൊന്നും വേണ്ട, ലൈറ്ററായിട്ട് എങ്ങനെ കുറച്ച് വെറൈറ്റി രീതിക്ക് കല്യാണം കഴിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഫ്യൂച്ചർ ആക്ച്വലി ഇവിടെയാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിച്ചപ്പോൾ kalari ട്രഡീഷണൽ രീതിക്ക് ഒരു മാരേജ് എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ എന്നുള്ളൊരു തോട്ട് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് നമുക്ക് ചോദിക്കേണ്ടത് ഗുരുക്കളുടെ അടുത്താണ്. അപ്പോൾ നമ്മൾ ഗുരുക്കളോട് ചോദിച്ചപ്പോൾ ഗുരുക്കൾ എസ് പറഞ്ഞു. അതൊരു വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നു.
ശരിക്കും ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. സെക്രട്ടേറിയറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ബട്ട് ഇപ്പം ഞാൻ അവിടെ നിന്ന് ലോങ് ലീവ് എടുത്തിട്ട് കളരിയിൽ ഫുൾ ടൈമായിട്ട് എൻ്റെ കരിയർ പോലെ പോകുന്നു.
ഡിഗ്രി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കൊറോണ കോവിഡ് ടൈം. ഇപ്പോൾ വീട്ടിലൊക്കെ ലോക്കായിട്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ്, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനൊരു കോഴ്സ്, അതും ഞാനിവിടെ പഠിച്ചതാണ്. അപ്പോൾ ഇത് എൻ്റെ ഫ്യൂച്ചർ ആക്ച്വലി ഇനി അങ്ങോട്ടും ഇവിടെ തന്നെയാണ്. എനിക്ക് ഇവിടുത്തെ കോഴ്സസ് ചെയ്യുന്നു, ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ശരിക്കും പരിചയപ്പെട്ടത് ഇവിടെ കളരിയിൽ മുമ്പ് ആദ്യമേ വന്ന ശില്പയാണ്. കുഞ്ഞിലെ ഇവിടെ യോഗ ബുക്കിലൊക്കെ ഫോട്ടോഷൂട്ടിനും അങ്ങനെ ഗുരുക്കൾ കൊണ്ടുവന്നു.
അങ്ങനെ
ഇവിടെ അങ്ങനെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു. ആ ടൈമിലാണ് ഞാൻ ഇവിടെ വരുന്നത്. പിന്നെ റെഗുലർ ട്രെയിനിങ്ങും പിന്നെ ആശാൻ നമ്മളിവിടെ സമ്പ്രദായം കോഴ്സ് ചേർന്ന് ആദ്യത്തെ ആശാനായിട്ട് എനിക്ക് ട്രെയിനിങ്ങിലൂടെ കിട്ടി. അങ്ങനെ ഏകദേശം ഒരു നല്ല ഒരു ഫൈവ് ഇയേഴ്സിന് ശേഷമാണെന്ന് തോന്നുന്നു എഗെയിൻ ശില്പ തിരിച്ച് റീജോയിൻ ചെയ്യുന്നത്. കളരിയിൽ നിന്ന് ജസ്റ്റ് ത്രീ കിലോമീറ്റേഴ്സ് അപ്പുറത്താണ് രണ്ടുപേരെയും വീട് ഇരിക്കുന്നത്.
വീട്
അപ്പോൾ ഫാമിലി തമ്മിൽ പരിചയമുണ്ടായിരുന്നു.
പരിചയമുണ്ട്,
അങ്ങനെ ഒരു സമയത്ത് അവർ ഒരു ഡിസിഷൻ എടുത്തു, രണ്ടുപേരും എന്തുകൊണ്ട് കല്യാണത്തിൻ്റെ ഒരു ഡിസിഷനിലേക്ക് വന്നായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മളെ വളയിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. അപ്പോൾ നമ്മളാ ഒരു ടൈം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഏകദേശം ഒരു ഫൈവ് ഇയേഴ്സായി നമ്മൾ മീറ്റ് ചെയ്ത് പോയിട്ട്.
മീറ്റ് ചെയ്ത്.
Kalari wedding എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവർക്ക് ഈ ഒന്നുകിൽ അമ്പലത്തിലോ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു മണ്ഡപത്തിലൊക്കെ ആയിക്കൂടെ എന്നൊരു ഇത് തോട്ട് പറഞ്ഞു. പിന്നെ നമ്മളെ ഇഷ്ടത്തിന് ആ ഓക്കെ കുഴപ്പമില്ല. ബട്ട് ഇപ്പോൾ ഇത് കുറച്ചുകൂടെ ഇങ്ങനെ ആയപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയി. ശരിക്കും എല്ലാം സപ്പോർട്ടെന്ന് പറയുന്ന അമ്മയൊക്കെയാണ്, എൻ്റെ അമ്മയും അവിടെ വീട്ടിലെ അമ്മയും അച്ഛനൊക്കെയാണ്. അവരെ ആ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇത് ഇത്രയും ഇങ്ങനെ നടക്കാൻ തന്നെ കാരണം എന്ന് പറയാം.